ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സേമിയാക്കിയിട്ടിട്ടുള്ള ഒരു അടിപൊളി പാലൈസ് തയ്യാറാക്കിയാലോ. എന്തൊരു ചൂടാണല്ലേ. ഈ ചൂടിലെ ശരീരം തണുപ്പിക്കാൻ വേണ്ടി ഒരു കിടിലൻ പാലൈസ് തയ്യാറാക്കാം. നയൻറ്റീസ് കിഡ്സിൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റമാണ് ഈ പാലൈസ് അല്ലേ, സേമിയ പാലൈസ്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സേമിയ ഇട്ട പാലൈസ് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഒരു ഗ്ലാസ് പാല് പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വറുത്ത സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സേമിയ നന്നായിട്ട് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. സേമിയ വേവിക്കാനായിട്ട് കുറച്ച് പാൽ ആദ്യം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ബാക്കിയുള്ള പാല് പിന്നെ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ ഒരു ലിറ്റർ പാലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ സേമിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാമേ. അപ്പോൾ ഇതാ സേമിയ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാല് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. പാലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടുന്നത് കോൺഫ്ലവറാണ്. ഞാൻ ഒരു ബൗളിൽ ഒരു രണ്ട് മൂന്ന് സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. ടീസ്പൂൺ ആണെങ്കിൽ ഒരു നാല് ടീസ്പൂൺ ഇട്ടാൽ മതി. നാല് ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് ബാക്കി കുറച്ച് പാലും കൂടെ ഒഴിച്ച്, അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും ചേർത്ത് ഈ കോൺഫ്ലവർ കട്ടകളില്ലാതെ ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ കോൺഫ്ലവർ കട്ടകളില്ലാതെ ഇതുപോലെ നന്നായിട്ട് കലക്കിയെടുത്ത് ചൂടായി കിടക്കുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കെട്ടാനും അടി പിടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കോൺഫ്ലവർ ഇല്ല എന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുത്താലും മതി. എങ്കിലും കോൺഫ്ലവർ ആണെങ്കിൽ ഒന്നുകൂടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. ഇനി കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിന് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ. ഞാനൊരു മുക്കാൽ കപ്പ് അളവിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരം വേണം എങ്കിലേ ഉള്ളൂ, തണുത്ത് കഴിയുമ്പോഴും നല്ല മധുരം കാണത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് മധുരം ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതാ പാല് നന്നായിട്ട് തിളച്ച് കിട്ടണേ. ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതുപോലെ തിളച്ച് വരുന്ന ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഫ്ലേവറിന് വേണ്ടി വേണമെങ്കിൽ ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ കുറച്ച് വാനില എസൻസോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നും ചേർക്കുന്നില്ല. ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഏലക്കാപ്പൊടിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മിക്സ് ഒന്ന് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ട് ശേഷം വേണം നമുക്ക് ഇത് നമ്മുടെ മോൾഡിലൊഴിച്ച് സെറ്റാക്കാനായിട്ട് വയ്ക്കാൻ. അപ്പം പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ട്രേ ആയതുകൊണ്ട് നന്നായിട്ട് പാല് ചൂടാറി കിട്ടണേ. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഞാനിതാ അതിൻ്റെ ഐസിൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. വളരെ കുറഞ്ഞ പ്രൈസിന് നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കൂടെ കോംബോ ഓഫറിൽ കിട്ടിയതാണ്. അപ്പം ഞാൻ ഒരുപാട് ദിവസമായി ഇത് യൂസ് ചെയ്യുന്നു. രണ്ട് മൂന്ന് മാസമായി മേടിച്ചിട്ട്. അപ്പം നല്ലൊരു പ്രൊഡക്റ്റാണ്. വേണ്ടവർക്ക് മീഷോയിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഞാൻ മോൾഡിലോട്ട് നമ്മുടെ ഐസ്ക്രീമിൻ്റെ കൂട്ടെല്ലാം ഒഴിച്ച് വെക്കുകയാണ്. എല്ലാം ഒഴിച്ച് വെച്ചിട്ട് ഇതുപോലെ അടപ്പുള്ളതുകൊണ്ട് അടച്ച് നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ സേമിയ ഇട്ട് പാലൈസ് ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റല്ലേ കഴിക്കാനായിട്ട്. നമുക്ക് ആ ഒരു നയൻറ്റീസ് കാലഘട്ടമൊക്കെ ഓർമ്മ വരും അല്ലേ? അപ്പോൾ വളരെ എളുപ്പമാണ്, കുട്ടികൾക്കും നമുക്ക് ഹെൽത്തി ആയിട്ട് വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നതിലും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലതല്ലേ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ മോളും കൂടെ സഹായിച്ചു കേട്ടോ ഒഴിക്കാനായിട്ട്. പിന്നെ ഇത് ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്കിനി ഫ്രീസറിലേക്ക് ഒരു അഞ്ചെട്ട് മണിക്കൂറൊന്ന് വെക്കണം കേട്ടോ. എങ്കിലേ ഉള്ളൂ നന്നായിട്ട് ഫ്രീസായി കിട്ടത്തുള്ളൂ. ഈ രാത്രിയിലുണ്ടാക്കി ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം പകലെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ അവിടെ അനങ്ങാതിരുന്നോളും, നമ്മുടെ കുട്ടികളൊന്നും അതിൽ പോയി പണിയത്തില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ എടുക്കുകയാണ്, നല്ല കട്ടയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രോസസ്സ്. ഇനി ഇത് കഴിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഒരു ഇതൊന്ന് മുക്കി വെക്കണേ, എങ്കിലേ ഉള്ളൂ ഇത് പെട്ടെന്ന് വിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് നേരം പുറത്ത് വെച്ചാലും മതി. അപ്പം പുറത്ത് വെക്കുമ്പോൾ അലുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ തുറന്നെടുത്താലും മതി. നമ്മുടെ കിഡിലൻ പാലൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ട് പുറത്ത് അലുമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ട് നമുക്ക് ഈ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് മേടിക്കാൻ കിട്ടും. അത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. മോൾഡ് തന്നെ വേണമെന്നില്ല. ഞാൻ അങ്ങനെയും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നേ. ഈ മോൾഡ് മേടിച്ചത് കൊണ്ടാണ് ഇപ്പോൾ അതിൽ റെഡിയാക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. പുതിയൊരു വീഡിയോ.